അകാലത്തിൽ മരണപ്പെട്ട പുളിന്താനം പൊട്ടൻമല നഗറിലെ വ്യക്തിയുടെ കുടുംബത്തിന് സഹായവുമായി CPM-ഉം കർഷക തൊഴിലാളി സംഘടനയും. ഇവർ ശേഖരിച്ച തുക CPM Pathanamthitta ജില്ലാ സെക്രട്ടറി KP Udayabhanu കൈമാറി. അകാലത്തിൽ മരണപ്പെട്ട പുളിന്താനം പൊട്ടൻമല നഗറിലെ വ്യക്തിയുടെ കുടുംബത്തിന് 71,700 രൂപ CPM കർഷക തൊഴിലാളി സംഘടനകളുടെ കൂട്ടായ്മയിൽ ശേഖരിച്ചു നൽകി. CPM Pulinthanam ബ്രാഞ്ചും KSKTU യൂണിറ്റും സംയുക്തമായി സംഘടിപ്പിച്ച സഹായ വിതരണം CPM ജില്ലാ സെക്രട്ടറി KP Udayabhanu നിർവഹിച്ചു.
അത് അവരുടെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കുവാൻ അതിന് നമ്മൾ സഹായിക്കണം എന്നുള്ളതുകൊണ്ട് ബ്രാഞ്ചും അതുപോലെ കർഷക തൊഴിലാളി യൂണിയനും എന്ന് പറയുമ്പോൾ കുറച്ച് ഒരു പരിമിതമായ പ്രദേശങ്ങൾ മാത്രമാണുള്ളത്. ആ പരിമിതമായ പ്രദേശങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് 71,000 അല്ലേ, 71,700, 71,700 രൂപയാണ് സംഘടിപ്പിച്ചത്. അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. കർഷക തൊഴിലാളി യൂണിയനും CPM എല്ലാം എപ്പോഴും ദുഃഖിക്കുന്നവരുടെയും വേദനിക്കുന്നവരുടെയും പക്ഷത്ത് ചേരുന്ന പ്രസ്ഥാനമാണ്. സമൂഹത്തിൽ എവിടെയുണ്ടോ പാവപ്പെട്ടവരുടെ ദുഃഖവും പ്രയാസവും, അത് വ്യത്യസ്ത മേഖലകളിലാണ് മനുഷ്യർ പ്രയാസങ്ങളുണ്ടാകുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് എല്ലാ സഹായവും നൽകുക എന്നുള്ളത് ഒരു മനുഷ്യസ്നേഹം, അതിലധിഷ്ഠിതമായ ഒരു പ്രസ്ഥാനം എന്ന രീതിയിൽ CPM-ന്റെയും കർഷക തൊഴിലാളി യൂണിയന്റെയും പ്രവർത്തകർ ഈ ദൗത്യം ഏറ്റെടുത്തത്.
പൊട്ടൻമല നഗറിലെ മരിച്ച വ്യക്തിക്ക് 3 മക്കളാണ് ഉള്ളത്. മരണത്തിന് തൊട്ടു മുൻപ് ഒരു മകളുടെ വിവാഹം നടന്നു. അതിന്റെ സാമ്പത്തിക ബാധ്യത കുടുംബത്തെ കാര്യമായി ബാധിച്ചിരിക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. ഇദ്ദേഹത്തിന് ബിടെക്കിന് പഠിക്കുന്ന ഒരു മകനും ഡിഗ്രിക്ക് പഠിക്കുന്ന മറ്റൊരു മകളുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ധനസമാഹരണത്തിന് സുമനസ്സുകൾ കൈകോർത്തത്. KSKTU മേഖലാ കമ്മിറ്റി അംഗം മധുക്കുട്ടൻ ചെയർമാനും CPM branch secretary Ratheesh Kumar കൺവീനറുമായ കമ്മിറ്റിയാണ് തുക സമാഹരിച്ചത്. പരേതന്റെ വീട്ടിൽ സംഘടിപ്പിച്ച ലളിതമായ ചടങ്ങിൽ ബ്രാഞ്ച് സെക്രട്ടറി രതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. CPM Kunnanthanam north local secretary SV Subin, ഗോത്ര കലാപീഠം ചെയർമാൻ ഡോക്ടർ B Ravikumar, ഗ്രാമപഞ്ചായത്ത് അംഗം ഗിരീഷ് കുമാർ, CPM നേതാക്കളായ മധുക്കുട്ടൻ പുളിന്താനം, PT Subhash, Raji Sanukumar, Subhash J Vallikkad, Ratheesh Kumar, Ranjini Ajith, KSKTU നേതാക്കളായ ഷിജി വട്ടക്കുഴി, ദിനേശൻ പുളിന്താനം എന്നിവർ പ്രസംഗിച്ചു.